Carrot വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ്സ് റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് ഒരു 2 അല്ലെങ്കിൽ 3 carrot ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ carrot വെച്ചിട്ട് പല റെസിപ്പികൾ, അതായത് ഹൽവ ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഞാൻ കേക്കിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനൊരു 2-3 carrot എടുത്തൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നെയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ carrot ഒന്നും ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോളൂ, അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് അതൊന്നൊരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാവണം കേട്ടോ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വരുന്ന കളറൊന്ന് ചേഞ്ച് ആയി വരുന്ന സമയത്തേക്ക് നമ്മൾ ചേർക്കേണ്ടത് 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. 1 കപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന, അതായത് ഏത് കപ്പിനാണോ നമ്മൾ carrot അളന്നെടുക്കുന്നത് അതിനതേ അളവൊന്നും ചേർക്കണമെന്നില്ല കേട്ടോ. ഒരു വലിയ ക്രിസ്റ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളത് വലുതാണ്, അപ്പം ഞാൻ അത്രയും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക, അര കപ്പ് അല്ലെങ്കിൽ കാൽ കപ്പ് ചേർത്ത് നോക്കിയിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ വാനിലയുടെ ഒരു കസ്റ്റാർഡാണ് ഇതിൽ ചേർക്കുന്നത്, അതുകൊണ്ടിട്ട് നമുക്ക് ഫ്ലേവർ ഓൾറെഡി അതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ മെൽറ്റായി വരുമല്ലോ. മെൽറ്റായിട്ട് അപ്പോൾ അതിലൊക്കെ നന്നായിട്ട് അങ്ങോട്ട് യോജിച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ജലാംശം അല്ലെ ആ ഈർപ്പമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ആ സ്റ്റേജിൽ അങ്ങ് നിർത്തുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഫ്രിഡ്ജിൽ നിന്നൊന്ന് തണുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. തണുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിലൊന്നും കയറ്റി വെക്കേണ്ട ഒരു കാര്യമില്ല, താഴെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്, ഇനി നമുക്ക് മാറ്റാം. ഇനി 1 കപ്പ് പാല്, ചെറിയൊരു കപ്പ് പാല് ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ വാനിലയുടെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. കസ്റ്റാർഡ് പൗഡർ തന്നെ പല ഇതിൽ കിട്ടാറുണ്ട്. അപ്പോൾ വാനിലയുടെ കസ്റ്റാർഡ് പൗഡർ 2 ടേബിൾ സ്പൂൺ എടുത്ത് മിക്സ് ചെയ്തിട്ട് 1 കപ്പ് പാലിലേക്ക് ചേർത്തുക. അതിലേക്ക് വേണ്ടുന്ന പഞ്ചസാരയും കൂടി ചേർത്തോളൂ കേട്ടോ. ഒരുപാട് അങ്ങ് ചേർക്കേണ്ടത്. അപ്പോൾ തിക്കാവുന്ന ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് നിർത്താം. ഈ ഒരു പരുവത്തിൽ നമുക്ക് നിർത്താം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് സെറ്റാകേണ്ട ഒരു ട്രേ എടുത്ത് വെക്കുക, സെറ്റാക്കേണ്ടത്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതാ ക്യാരറ്റിൻ്റെ കൂട്ട് അതിലേക്കൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ലെവലാക്കി ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ സൈഡിലും ഈക്വലായിട്ട് എത്തണം. ആ ഒരു രീതിയിൽ നമ്മളൊന്ന് ലെവലാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ചൂടോടുകൂടി തന്നെ പ്ലാസ്റ്റിക്കിലോട്ട് എടുത്ത് വെക്കരുത്. നിങ്ങൾക്ക് പുഡിംഗ് ട്രേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ പുഡിംഗ് ട്രേ ഇല്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കുക. എല്ലാ സൈഡും ഈക്വലായിട്ട് ലെവലാക്കി ഒന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡില്ലേ, അത് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതതിൻ്റെ മുകളിലേക്ക് വളരെ സാവധാനത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക.
പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല എങ്കിൽ തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട, ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മൂന്നാല് എന്താ പറയുക ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബദാമൊന്നുമില്ല, ഇപ്പോൾ കാഷ്നട്ട് ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഒരു ഏത്തപ്പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ ആപ്പിൾ ഉണ്ടായിരുന്ന കാരണം ഞാൻ ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയതായിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണേ. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന വേറൊന്നുമല്ല, നമ്മളുടെ ബദാമാണ് കേട്ടോ. ഇവിടെ ഉള്ളത് കൊണ്ടിട്ട് മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, സംഭവം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് എന്താ പറയുക ഹെൽത്തി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ആപ്പിളൊക്കെ. അപ്പോൾ ആപ്പിളൊന്നും കട്ട് ചെയ്ത് കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ചെന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റാക്കി ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതേലെ ഓരോ പീസ് കട്ട് ചെയ്തങ്ങ് കൊടുത്താൽ മതി, അവരവിടെ നിന്ന് കഴിച്ചോളും. അപ്പോൾ ദാ നല്ല ഒരു റെസിപ്പിയാണ്. ഇപ്പം മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, അതും കൂടി എടുത്ത് കുഞ്ഞി അടുത്തിരിപ്പുണ്ട്, ഭയങ്കര കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കിത് വെയിറ്റ് ചെയ്യാം, തണുത്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു ആൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തണുപ്പിക്കാനായിട്ട് ഫ്രീസറിലല്ല വെക്കുന്നത്, താഴത്തെ തട്ടിലാണ് വെക്കുന്നത്. ദാ തണുത്ത് കഴിഞ്ഞ് കട്ട് ചെയ്തതാണ്. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ.